ഷൈൻ ടോം ചാക്കോവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ചൂടുപിടിക്കവെ ശ്രദ്ധ നേടി സംവിധായകൻ മേജർ രവിയുടെ പരാമർശങ്ങൾ. ഷൈനിനെ പോലെ ഒരു നല്ല വ്യക്തിയെ കണ്ടിട്ടില്ല എന്നാണ് മേജർ രവി പറഞ്ഞത്. പെട്ടുപോയെങ്കിൽ തിരികെ കൊണ്ടുവരാനല്ലേ നമ്മൾ ശ്രമിക്കേണ്ടതെന്നും അദ്ദേഹം പറയുന്നു. ഷൈനിനെ എനിക്ക് നല്ലതുപോലെ അറിയാം. ഇത്രയും നല്ലൊരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല. നേരിട്ട് ഇടപഴകിയ സമയത്തെല്ലാം ഒരിക്കലും അപമര്യാദയായി സംസാരിക്കാത്ത വ്യക്തിയാണ്. ഇങ്ങനെയൊരു സംഭവത്തിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊണ്ടുവരാനല്ലേ നോക്കേണ്ടത്. പരാതി നൽകിയ കുട്ടിയുടെ പേര് ഞാൻ പറയുന്നില്ല. ആ കുട്ടിയുടെ നിലപാടിനെയും അഭിനന്ദിക്കുകയാണ്. കാരണം ഈ പേര് പുറത്തു വരുമെന്ന് അവരൊരിക്കലും വിചാരിച്ചില്ല. അവർക്ക് വന്ന വിഷമമാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് കേസ് പിൻവലിക്കുകയാണെന്ന് പറഞ്ഞതെന്നും മേജർ രവി പറഞ്ഞു. അതേസമയം ലഹരി കേസിൽ ഷൈൻ ടോം ചാക്കോയെ കൊച്ചി പോലീസ് അറസ്റ്റ് ചെയ്തു. ലഹരി ഉപയോഗിച്ചതിനും ഗൂഢാലോചനയ്ക്കുമാണ് കേസെടുത്തത്. NDPS Act 27, 29 വകുപ്പുകൾ ചുമത്തി എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ 4 മണിക്കൂർ പിന്നിട്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ലഹരി ഇടപാടുകാരൻ സജീറിനെ അറിയാമെന്നും ഷൈനിനെ ചോദ്യം ചെയ്യലിൽ സമ്മതിക്കേണ്ടി വന്നു. സജീറിനെ തേടി ഹോട്ടലിൽ പോലീസ് എത്തിയപ്പോഴാണ് ഷൈൻ ജനൽ വഴി ചാടി രക്ഷപ്പെട്ടത്.